ചെന്നൈ സൂപ്പർ കിങ്സ് കഴിഞ്ഞു. ഇനി അടുത്തത് മറ്റൊരു സൗത്ത് ഇന്ത്യൻ ക്ലബായിട്ടുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് പോകാം. അവരുടെ ടീമിന്റെ നിലവിലെ സ്ക്വാഡിനെ വെച്ചിട്ട് പ്ലേയിങ് ഇലവൻ ഇട്ടാൽ തന്നെ എല്ലാവരും ഞെട്ടും. അവരുടെ പേഴ്സിൽ ഇനി ഇരുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപ അവശേഷിക്കുന്നുണ്ട്. പത്ത് സ്ലോട്ട് അവൈലബിൾ ആണ്. അതിനകത്ത് രണ്ട് ഓവർസീസ് സ്ലോട്ടും അവർക്കുണ്ട്. നിലവിൽ അവരുടെ സ്ക്വാഡ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടീമിനെ പറഞ്ഞാൽ തന്നെ എല്ലാവരും ഞെട്ടും. ഓപ്പണിംഗ് പെയർ മുതൽ ടൈലന്റ് ബാറ്റർമാർ വരെ കിടിലൻ സാധനങ്ങളാണ്. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേരുന്ന ഓപ്പണിംഗ് യൂണിറ്റ് നിലവിലെ സ്ക്വാഡിൽ അവർക്കുണ്ട്. വേറെ എന്താണ് വേണ്ടത്? പിന്നെ ഇഷാൻ കിഷൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് വൺ ഡൗൺ പൊസിഷനിൽ വരും. ഹെൻറിച്ച് ക്ലാസനുണ്ട്, സമരൻ രവിചന്ദ്രനുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി ഉണ്ട്, അനികേത് വർമ്മയുണ്ട്, Pat Cummins captain, allrounder, bowler എല്ലാ ഗണത്തിലും പെടുത്താം. പിന്നെ ഹർഷ് ദുബെ ഉണ്ട്, ഹർഷ് പട്ടേലുണ്ട്, ഈശൻ മലിംഗയുണ്ട്. അത് കൂടാതെ അവർക്ക് ഡൊമസ്റ്റിക് പേസറെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. കാരണം അവർ മുഹമ്മദ് ഷമിയെ വിട്ടു കളഞ്ഞു. എന്തുകൊണ്ട് ഡൊമസ്റ്റിക് പേസറെ കൊണ്ടുവരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വേറൊരു മറുപടി കൂടിയുണ്ട്. കഴിഞ്ഞ സീസണിൽ ഏറ്റവും വീക്കായിട്ടുള്ള power play bowling unit Sunrisers ഹൈദരാബാദിന്റെ ആയിരുന്നു. അവരുടെ ബാറ്റർമാർ പവർ പ്ലേയിൽ മറ്റുള്ളവർക്ക് തൊടാൻ പറ്റാത്ത റൺസ് അടിച്ച് കയറ്റുന്നതുകൊണ്ടാണ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് വീക്ക്നെസ് നമുക്ക് അറിയാത്തത്. കാരണം അവരുടെ ബോളർമാർ അത്ര പോരായിരുന്നു. ആ ബോളർമാരുടെ കഴിവുകേട് നമ്മൾ അറിയാതിരുന്നത് വളരെ മികച്ച രീതിയിൽ അവരുടെ ബാറ്റർമാർ അടിച്ച് റൺസ് കയറ്റിയതാണ്. ആ, അതുകൂടാതെ അവരുടെ മുഹമ്മദ് ഷമി അവരെ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ, ഷമിയെ റിലീസ് ചെയ്ത് ആക്കിബ് നബിയെ കൊണ്ടുവരാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. പക്ഷേ നബി അത്ര ഈസിലി കിട്ടാൻ പോകുന്നില്ല. കാരണം കാശ്മീരി സ്വദേശിയായിട്ടുള്ള ആക്കിബ് നബിയുടെ ബോളിങ് ഈ സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ എല്ലാവരുടെയും കണ്ണു ഉറപ്പിച്ചിട്ടുണ്ട്. എല്ലാ ടീമുകളും താരത്തിന് വേണ്ടി മത്സരിക്കും എന്നുറപ്പാണ്. ഇത്തവണ എന്തായാലും അക്കിബ് നബിക്ക് വേണ്ടിയിട്ട് സൺറൈസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ബിഡ് ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല സംശയമില്ല. ഇപ്പം അവർക്ക് ആ, മുഹമ്മദ് ഷമിക്ക് പകരക്കാരനായിട്ട് ഒരു ബോളറെ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഹർഷ് പട്ടേലിനെയും ഈഷൻ മലിംഗയൊക്കെ അവർ എത്രമാത്രം വിശ്വസിക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പിന്നെ ആ, സമരൻ രവിചന്ദ്രന്റെ കാര്യം പറയാനാണെങ്കിൽ ആളിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം കിട്ടുമോ എന്നുള്ള കാര്യം ഒരു സംശയമുണ്ട്. ഡൊമസ്റ്റിക് സർക്യൂട്ടിലെ പ്രകടനം അത്യാവശ്യം സാറ്റിസ്ഫൈങ് ആണെങ്കിലും ഈ ഒരു ലേലത്തിൽ അവരുടെ സ്ക്വാഡിലേക്ക് അവരെങ്ങനെ ആളെ കൊണ്ടുവരുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും സമരൻ രവിചന്ദ്രയെ പോലെയുള്ള താരങ്ങൾക്ക് അവിടെ പ്ലേയിങ് ഇലവനിലേക്കുള്ള ക്ഷണം കിട്ടാൻ പോവുക. പിന്നെ അവർ ഇത്തവണ റിലീസ് ചെയ്ത താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതിഭാധനരുടെ ഒരു പട്ടിക തന്നെ കണ്ടെത്താൻ കഴിയും. അവർ അഭിനവ് മനോഹറിനെ റിലീസ് ചെയ്തു, വിയാൻ മുൾഡറെ റിലീസ് ചെയ്തു, സച്ചിൻ ബേബി റിലീസ് ചെയ്തു, അഥർവ തൈഡെ റിലീസ് ചെയ്തു. അങ്ങനെ അവർ റിലീസ് ചെയ്ത താരങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്കൊരു ബാക്കപ്പ് ഡൊമസ്റ്റിക് ബാറ്ററുടെ ആവശ്യം കൂടി ഉണ്ട്. അതായത് ഹോൾഡ് ചെയ്ത് കളിക്കുന്ന ബാറ്റർമാർ അവർക്കില്ല. പിന്നെ എന്താന്ന് പറഞ്ഞാൽ മറ്റേ ഇതിൽ പെരുമ്പാഴൊക്കെ അവരുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിൽ കുറെ പ്ലേയേഴ്സ് ഉണ്ട്. ഇപ്പം ജയദേവ് അനദ്കറുണ്ട്, സീഷൻ അൻസാരി ഉണ്ട്. അൻസാരിയൊക്കെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് കരുത്ത് പകരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബ്രൈഡൻ ഗോസ് ഉണ്ട്, കമിന്ദു മെൻഡിസ് ഉണ്ട്, അങ്ങനെ കുറച്ച് താരങ്ങളുണ്ട്. അതുകൊണ്ട് അവരെ അങ്ങനെ നമുക്ക് എഴുതി തള്ളാനും കാര്യങ്ങളും ഒന്നും പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും അവര് ആ, രാഹുൽ ചഹറിനെയും ആദം സാംബയും റിലീസ് ചെയ്തിട്ടുണ്ട്. അവരുടെ സ്പിന്നിലെ ഏറ്റവും രണ്ട് ഓപ്- മികച്ച ഓപ്ഷനുകളെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എങ്കിലും അവരുടെ അവൈലബിൾ ആയിട്ടുള്ള സ്പിൻ കോഡിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. സീഷൻ അൻസാരി ആ, ഹർഷ് ദുബെ പോലുള്ള താരങ്ങളെ വിശ്വസിച്ചിട്ടായിരിക്കും അവർ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നിരുന്നാലും അവരുടെ പൊട്ടൻഷ്യൽ ടാർഗറ്റ്സ് നോക്കുകയാണെങ്കിൽ ആക്യൂട്ട് നബി എന്തായാലും അവരുടെ പൊട്ടൻഷ്യൽ ടാർഗറ്റ് ആണ്, ആകാശ് ദീപ് ടാർഗറ്റ് ആണ്, സംശയമൊന്നുമില്ല. പിന്നെ അശോക് ശർമ്മ എന്തായാലും നോക്കും. പക്ഷേ അശോക് ശർമ്മയെ സൺറൈസേഴ്സിന് ഈസി ആയിട്ട് നോക്കാൻ പറ്റത്തില്ല. ശർമ്മ ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ട് മറ്റു ടീമുകളും അശോക് ശർമ്മയ്ക്ക് മേലെ ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ ബോളർ എന്ന അശോക് ശർമ്മയെ നല്ല രീതിയിൽ തേച്ച് മിനുസപ്പെടുത്തി എടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ടീം കിട്ടിയാൽ ഭാവിയിൽ ഇന്ത്യൻ പേസ് നിര ഭരിക്കാൻ മാത്രം കഴിവുള്ള താരം തന്നെയാണ് ശർമ്മ. പിന്നെ സർഫ്രാസ് ഖാന് വേണ്ടി അവരുടെ ബിഡ് വരും. കാരണം സർഫ്രാസ് ഖാനോട് അവർക്ക് പഴയ ഒരു അറ്റാച്ച്മെന്റ് കിടപ്പുണ്ട്. പിന്നെ അവർക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്ററുടെ സേവനം അനിവാര്യമാണ്. കഴിഞ്ഞ സീസണിലെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് സച്ചിൻ ബേബി എപ്പോഴും കീപ്പ് ചെയ്തിരുന്നത് ഒരു ഹോൾഡിംഗ് പ്ലെയർ എന്ന രീതിയിലാണ്. ഒരു കൂട്ടത്തകർച്ച ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ഇന്നിങ്സിനെ ആങ്കർ ചെയ്യാൻ പറ്റുന്ന ഒരു താരം വേണം. ക്ലാസിനെ അവർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും സർഫ്രാസ് ഖാനെ കൊണ്ടുവരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ദീപക് കൂടെ അവർ ശ്രമിക്കാനുള്ള ചാൻസ് ഉണ്ട്. മഹിബാൽ ലോമറിന് വേണ്ടി എന്തായാലും ബിഡ് പോകും. കാരണം ലോമറുമായിട്ട് അവർക്ക് പഴയ ഒരു അറ്റാച്ച്മെന്റ് കിടപ്പുണ്ട്. പിന്നെ കാർത്തിക് ശർമ്മ. ഇത്രയുമാണ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ ടാർഗറ്റ്. അപ്പം സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് ആരൊക്കെ വരാൻ സാധ്യതയുണ്ട്, അവിടെ നിന്ന് മീൻസ് എന്തായിരിക്കും അവരുടെ സ്ട്രാറ്റജി? ഞാൻ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ ഉൾപ്പെടുത്തി വിശാലമായിട്ടൊരു ചർച്ചയും ലൈവും ഒക്കെ വെച്ച് പൊളിക്കാം.